ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് നടൻ വിജയ് ഇഫ്താർ പരിപാടി സംഘടിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ സംഘികളുടെ ഒരു പൂണ്ട് വിളയാട്ടമാണ്. അതായത് പിന്നെ നടൻ വിജയ് മുസ്ലിമായി, നടൻ വിജയ് ഇസ്ലാം മതം സ്വീകരിച്ചു, നടൻ വിജയ് കാണിച്ചത് ശുദ്ധ അസംബന്ധമാണ്, തെമ്മാടിത്തരമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഇപ്പം ഈ ചാണക സംഘികൾ കിടന്നുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ കിടന്നുകൊണ്ട് പൂണ്ട് വിളയാടിയ അദ്ദേഹത്തിന് മോശമായ രീതിയിലുള്ള കമന്റുകളും തെറിവിളിയൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. എന്നാൽ ഒരു വിഭാഗം മനുഷ്യർ, നല്ല മനുഷ്യരായിട്ടുള്ള ആൾക്കാർ വിജയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും രംഗത്ത് വരുന്നുണ്ട്. സത്യത്തിൽ ഈ വിജയ് ആദ്യമായിട്ടാണോ ഇഫ്താർ പരിപാടി സംഘടിപ്പിക്കുന്നത് ചോദിച്ചാൽ അല്ല. കാരണം നടൻ വിജയ് ഇഫ്താർ പരിപാടി ഇതിനു മുമ്പും നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോഴത്തേക്ക് ഈ ഇഫ്താർ പരിപാടി അത് കുറച്ചും കൂടെ ഒന്ന് എന്താ പറയുക ബൂസ്റ്റാക്കി. അതായത് മാധ്യമങ്ങൾ തന്നെ അത് ബൂസ്റ്റാക്കി, അത് വലിയ രീതിയിൽ അതൊരു ചർച്ചയ്ക്കെടുത്തു. നടൻ വിജയുടെ രാഷ്ട്രീയ ലക്ഷ്യമാണ് ഈ ഇഫ്താറിന് പിന്നിലെന്ന് പറഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ റമദാനാണ് നമ്മുടെ സുരേഷ് ഗോപി തൃശ്ശൂർ മത്സരിച്ച സമയത്ത് നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മുടെ സുരേഷ് ഗോപി നേരെ അങ്ങോട്ട് കയറി ചെന്നിട്ട് ഒരു ഒരു ചട്ടി കഞ്ഞി വാങ്ങിച്ചിട്ട് നടുവിരൽ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ തോണ്ടിയിട്ട് അണ്ണാക്കി തേച്ചിട്ടുള്ളത് നിങ്ങളെല്ലാവരും കണ്ടല്ലോ അല്ലേ? അന്ന് ഈ പറയുന്ന സംഖ്യകളെല്ലാം സുരേഷ് ഗോപിയെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് പൊക്കിക്കൊണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എന്താ ഈ നടൻ വിജയ് കാണിച്ചപ്പോഴത്തേക്ക് ഈ രണ്ട് തരത്തിലുള്ള പരിപാടി, അതിന് നമ്മൾ പറയേണ്ട ഭാഷ വേറെയാണ്. എന്താണെങ്കിലും നടൻ വിജയ് മൂവായിരം പേർക്കോളമാണ് അവിടെ ഒരു ഇഫ്താർ സംഗമം നടത്തിയത്. അത് അദ്ദേഹം അത് നടത്തിയത് മാത്രമല്ല, അദ്ദേഹം ഒരു ദിവസം ഉപവാസം എടുക്കുകയും അവരോടൊപ്പം ഇരുന്നു കൊണ്ട് ഇസ്ലാം മത വിശ്വാസപ്രകാരം ആ നോമ്പ് മുറിക്കുകയും പിന്നീട് ആ നമസ്കാരത്തിൽ പങ്കെടുക്കുകയും ദുബായിൽ പങ്കെടുക്കുന്നതൊക്കെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇപ്പം ഇതിനെക്കുറിച്ചിട്ടാണ് എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇതിനെ വളരെ നിസ്സാരമായിട്ട് എടുക്കേണ്ട ഒരു വിഷയമാണ്. ഇതിനെ വലിയ രീതിയിൽ പർവ്വതീകരിച്ച് കാണിക്കേണ്ട ഒരു കാര്യവും ഇവർക്കില്ല. പക്ഷെ ഇതൊക്കെ കാണിച്ചാലും ഈ സംഖ്യകൾ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ അടിമേടിച്ചോണ്ടിരിക്കുക. കാരണം സുരേഷ് ഗോപി കാണിച്ചപ്പോഴത്തേക്ക് അതിനകത്തെന്തോ വലിയ സംഭവമായിട്ട് കാണിച്ച്, നടൻ വിജയ് കാണിച്ചപ്പോഴത്തേക്ക് അത് വേറൊരു തരത്തിലേക്ക് കൊണ്ടുവന്നു. കാരണം ഇതാണ് ഒരു സംഖ്യയുടെ മിനിമം ക്വാളിറ്റി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. കാരണം ഇവന്റെയൊക്കെ തലയ്ക്കകത്ത് ചാണകമാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന തരത്തിലുള്ള ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരമാണ് ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകളും ഇദ്ദേഹത്തിനെതിരെയുള്ള പോസ്റ്റുകളും. എന്തായാലും നടൻ വിജയ് കാണിച്ചതിന് ഇന്ത്യയിലെ ഭൂരിഭാഗം വരുന്ന ജനങ്ങളും നല്ല സപ്പോർട്ടാണ്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ കേരളവും തമിഴ്നാടും ഈ രണ്ട് സംസ്ഥാനങ്ങൾ സംഘികൾക്ക് പിടികൊടുക്കാത്തൊരു സംസ്ഥാനങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഇവിടെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് മറിച്ച് കളയാമെന്ന് ഉള്ളൊരു ധാരണ ഇവർക്കുണ്ട്. അല്ലെങ്കിൽ ഇവിടുത്തെ ജനസമൂഹങ്ങളുടെ ഇടയിൽ ഇതുപോലുള്ള ഭിന്നിപ്പുകൾ ഉണ്ടായിക്കൊണ്ട് ഇവിടെ വിഭജിച്ച് ഭരിക്കാന്നുള്ള ഇവന്റെയൊക്കെ ഒരു തന്ത്രമുണ്ടല്ലോ ഈ വടക്കേ ഇന്ത്യയിൽ കാണിക്കുന്ന ഈ ആവണക്കണയിൽ കടവിറങ്ങിയവന്റെ നയം. അത് ഈ പരിപ്പ് ഈ കലത്തിലൊന്നും വേഗത്തില്ലടാ ഊളകളെന്ന് ഒരിക്കൽ കൂടി പറയണം. എന്തായാലും കടക്കൽ ഫൈസി എന്ന് പറയുന്ന ദാരിമി എന്ന് പറയുന്ന ഒരു ഉസ്താദ് ഇതിന് കൃത്യമായ ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഇതൊന്ന് കാണുക. കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം അറിയിക്കുക. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് ഇഫ്താറുകൾ വലിയ പ്രശ്നമാണ്. സിനിമാ നടൻ വിജയ് ഒരു ഇഫ്താർ സംഘടിപ്പിക്കുന്നു. ആ ഇഫ്താറിലേക്ക് കടന്നു വരുമ്പോ അദ്ദേഹം വെള്ളമുണ്ട് ധരിക്കുന്നു, ഉടുപ്പ് ധരിക്കുന്നു, തൊപ്പി ധരിക്കുന്നു, ഇഫ്താറിൽ പങ്കെടുക്കുന്നു, അന്ന് നമസ്കരിക്കുന്നു. നമസ്കാരം എന്താണെന്ന് പോലും ആ സാധുവായ മനുഷ്യനറിയില്ല, ആ മനുഷ്യനറിയില്ല. ആ വീഡിയോ നമ്മളൊക്കെ കണ്ടവരാണ്. അതിനെതിരെ വലിയ പ്രക്ഷോഭങ്ങളാണ്. അദ്ദേഹം മുസ്ലിം ആയിരിക്കുന്നു, അദ്ദേഹം ഇസ്ലാം മതമായി ചേർന്നിരിക്കുന്നു, അദ്ദേഹം തീവ്രവാദത്തിലേക്ക് ചേർന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അഭിനവ കാലഘട്ടത്തിന്റെ സോഷ്യൽ മീഡിയകളിൽ നിസ്സാരമായി കാണാവുന്ന പ്രശ്നങ്ങളെ തമിഴ്നാട്ടിനെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ രാഷ്ട്രീയ ഭീമാചാര്യന്മാർക്ക് പോലും ചെയ്യാൻ കഴിയാത്ത ചില ബുദ്ധികളൊക്കെ വിജയ് തന്റെ പാർട്ടിക്ക് വേണ്ടി ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾപ്പെട്ടൊരു കാര്യമാണെന്ന് മാത്രം കണ്ടാൽ മതി. തലയിൽ അരിഭക്ഷണം കഴിക്കുന്നവർക്ക് അത് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. തലയിൽ ചാണകം നിറച്ചവർക്ക് അത് മനസ്സിലാവൂല. അദ്ദേഹം എല്ലാ വർഷവും ഇഫ്താർ സംഘടിപ്പിക്കാറുണ്ട്. അദ്ദേഹം എല്ലാ വർഷവും ഇഫ്താർ സംഘടിപ്പിക്കാറുണ്ട്. അതോടൊപ്പം ഇപ്രാവശ്യം സംഘടിപ്പിച്ചു. അതിങ്ങനെ വലിയ ഒരു വലിയൊരു ക്യാമ്പയിനായി അദ്ദേഹത്തെ ആക്രമിക്കുകയും ഇസ്ലാമിന്റെ മതത്തിലേക്ക് ചേർത്ത് പിടിക്കുകയും മതവിശ്വാസത്തിലെ വൈകല്യപ്പെടുത്തുകയും മതത്തിലേക്ക് ചേർത്ത് പിടിക്കേണ്ട ആവശ്യം എന്താണ്? എത്രയോ രാഷ്ട്രീയക്കാർ, എത്രയോ സംഘടനകൾ പങ്കെടുക്കുന്നു. മന്ത്രിമാർ, മുസ്ലിം മന്ത്രിമാർ ദേവാലയങ്ങൾ, ഹൈന്ദവ ദേവാലയങ്ങളിൽ ഉത്സവങ്ങൾക്ക് അതിന് അതുപോലെ പരിപാടികൾ പങ്കെടുക്കാൻ പോകാറുണ്ട്. എന്തേ അവർ ഹിന്ദു ആയതുകൊണ്ടാണോ? നമ്മൾ ചിന്തിക്കാത്ത എന്താ? അങ്ങനെ ഒരു വേഷം കൊണ്ട് ഒരാൾ മുസ്ലിം ആകുമെങ്കിൽ, ഒരു വർത്തമാനം കൊണ്ട് മുസ്ലിം ആകുമെങ്കിൽ യേശുദാസും മാർക്കോസും ഒക്കെ എന്നേ മുസ്ലിം ആയേനെ, ഇല്ലേ? പള്ളിയിലെ ഇമാം ഓതുന്നതിനൊക്കെ തജ്വീദ് അനുസരിച്ച് കൃത്യമായിട്ടാണ് മാർക്കോസ് പാടിയത്. ഏതാ? സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. ഇത് പാടിയ മാർക്കോസ് മുസ്ലിം ആകണ്ടേ? ആകണ്ടേ? യേശുദാസ് എത്രയോ മാപ്പിളപ്പാട്ട് പാടി മുസ്ലിം ആകണ്ടേ? അള്ളാന്ന് എത്രയോ വട്ടം വിളിക്കുന്നു, മുസ്ലിം ആകണ്ടേ? ഒരു വർത്തമാനം കൊണ്ട് മുസ്ലിം ആകുമെങ്കിൽ യേശുദാസ് മാർക്കോസ് ഒക്കെ മുസ്ലിമാണ്. അല്ല, കൽബിൽ തട്ടുമ്പോഴാണ് ഈമാനാവുക. ഇതൊക്കെ മനസ്സിലാക്കാൻ തലയിൽ ചാണകം നിറച്ച് നിറഞ്ഞു പോയ ആളുകൾക്ക് എന്ത് എന്ത് മതം, എന്ത് ദീൻ, എന്ത് രാഷ്ട്രീയം, ഇതൊക്കെ ഒരു പകപോക്കലായി മാറിക്കൊണ്ടിരിക്കുകയാണ്, വലിയ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. ചിന്തിക്കണം. വലിയ സോഷ്യൽ മീഡിയയിൽ വലിയ വിവാദമാണ്. സിനിമാ നടൻ വിജയ് നിസ്കരിക്കുന്നു, സിനിമാ നടൻ വിജയ് ഇഫ്താർ സംഘടിപ്പിക്കുന്നു. തമിഴ്നാട്ടിലെ മിക്ക സിനിമാ നടന്മാർ എത്രയോ ഇഫ്താറുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. എന്തേ പ്രശ്നം? അതൊന്നും പ്രശ്നമില്ല. നിസ്കരിച്ചതാണ് പ്രശ്നം. അത് ചില ആളുകൾക്ക് വിളറി പിടിപ്പിച്ചിരിക്കുകയാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അത് പരിശുദ്ധമായ മതം ചേർത്തു പിടിക്കലാണ്. ദീൻ പറയുന്നത് അങ്ങനെയാണ്. അക്കിരിം ജാറക വലൗ കാന കാഫിറ. നിന്റെ അയൽവാസികൾ, നിന്റെ അയൽവാസികൾ ഹൈന്ദവനായാലും ക്രൈസ്തവനായാലും പാഴ്സിയായാലും ജൈനനായാലും ബുദ്ധനായാലും അവനോട് മാന്യമായി പെരുമാറുന്നവനാകണം വിശ്വാസി എന്ന പരിശുദ്ധമായ ദീൻ. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത് ലാ യുഅ്മിനു ഹത്താ, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു ലാ യുഅ്മിനു ഹത്താ യുഹിബ്ബു ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. നിനക്ക് വേണ്ടി ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നിന്റെ സഹോദരന് വേണ്ടി ഇഷ്ടപ്പെടാത്തടത്തോളം കാലം നീ വിശ്വാസിയല്ല. സ്വർഗം കിട്ടൂല എന്നല്ല, വിശ്വാസിയല്ല. നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. സിനിമാ നടൻ വിജയ് ആ ഇഫ്താറിലേക്ക് കടന്നു വരുമ്പോ അദ്ദേഹം വെള്ളമുണ്ട് ധരിക്കുന്നു, ഉടുപ്പ് ധരിക്കുന്നു, തൊപ്പി ധരിക്കുന്നു, ഇഫ്താറിൽ പങ്കെടുക്കുന്നു, അന്ന് നമസ്കരിക്കുന്നു. നമസ്കാരം എന്താണെന്ന് പോലും ആ സാധുവായ മനുഷ്യനറിയില്ല, ആ മനുഷ്യനറിയില്ല. ആ വീഡിയോ നമ്മളൊക്കെ കണ്ടവരാണ്. ഇമാമ നമസ്കരിക്കുന്നു, കൂടെയുള്ളവർ കൈകെട്ടും, അദ്ദേഹം കൈകെട്ടുന്നു. എവിടെയാണ് കൈ വെക്കേണ്ടതെന്നോ എങ്ങനെയാണ് കെട്ടുന്ന സാധുവിനറിയില്ല. റുക്കൂഅ് ചെയ്യുന്നു, സുജൂദ് ചെയ്യുന്നു. അതിനെതിരെ വലിയ പ്രക്ഷോഭങ്ങളാണ്. അദ്ദേഹം മുസ്ലിം ആയിരിക്കുന്നു, അദ്ദേഹം ഇസ്ലാം മതമായി ചേർന്നിരിക്കുന്നു, അദ്ദേഹം തീവ്രവാദത്തിലേക്ക് ചേർന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അഭിനവ കാലഘട്ടത്തിന്റെ സോഷ്യൽ മീഡിയകളിൽ നിസ്സാരമായി കാണാവുന്ന പ്രശ്നങ്ങളെ ഒരു ഒരു രാഷ്ട്രീയക്കാരന്റെ, ഒരു രാഷ്ട്രീയ ചാണക്യന്റെ ബുദ്ധിയാണത്. തമിഴ്നാട്ടിനെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ രാഷ്ട്രീയ ഭീമാചാര്യന്മാർക്ക് പോലും ചെയ്യാൻ കഴിയാത്ത ചില ബുദ്ധികളൊക്കെ വിജയ് തന്റെ പാർട്ടിക്ക് വേണ്ടി ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾപ്പെട്ടൊരു കാര്യമാണെന്ന് മാത്രം കണ്ടാൽ മതി. തലയിൽ അരിഭക്ഷണം കഴിക്കുന്നവർക്ക് ഇത് ചിന്തിക്കുന്ന കാര്യമുള്ളൂ, തലയിൽ ചാണകം നിറച്ചവർക്ക് അത് മനസ്സിലാവൂല. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു സിനിമാ നടൻ വിജയ് നിസ്കരിച്ചത് കൊണ്ടോ ഒരു ഇഫ്താർ സംഘടിപ്പിച്ചത് കൊണ്ടോ ഇവിടെ എന്ത് സംഭവിക്കാനാണ്? അങ്ങനെ സിനിമാ നടൻ വിജയ് നമസ്കരിച്ചത് കൊണ്ട് ഇസ്ലാമിന് എന്തെങ്കിലും നേട്ടമുണ്ടോ? ഇസ്ലാമിന് എന്തെങ്കിലും കോട്ടമുണ്ടോ? അദ്ദേഹം അല്ലാഹു ഹിദായത്ത് പ്രദാനിപ്പിക്കുമാറാകട്ടെ. നമുക്ക് അങ്ങനെ ദുആ ചെയ്യാം അല്ലേ? അങ്ങനെ ഏതെങ്കിലും വർത്തമാനത്തിന്റെ പേരിലോ ഏതെങ്കിലും വേഷത്തിന്റെ പേരിലോ ഇവിടെ ഒരു മതത്തിലേക്ക് ഒരാൾ ചേരാൻ പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയൂലേ, ഇത് പറയുന്ന ആളുകൾക്ക് പറയൂലേ ഗാന്ധിജി മുസ്ലിമാണെന്ന്? ഗാന്ധിജി മുസ്ലിമാണെന്ന് പറയ പറയേണ്ട അധിക വിദൂരത്തൊന്നും. കാരണം എന്തേ? ഗാന്ധിജി ധരിക്കുന്ന ഇഹ്റാമിന്റെ വസ്ത്രമാണ്. മഹാത്മാഗാന്ധിജി ഒരു വെള്ള ഒരു മുണ്ടുടുക്കും, ഒരു മുണ്ട് തോളിൽ കൂടെ ഇടും. അത് മുസ്ലിമീങ്ങൾ ഉംറയ്ക്ക് പോകുമ്പോൾ ചെയ്യുന്ന വസ്ത്രമാണ്. അതുകൊണ്ട് ഗാന്ധിജി മുസ്ലിമായിരുന്നു എന്ന് പറയാൻ മടി കാണിക്കാത്ത വിവരമില്ലാത്ത ആളുകളുടെ കാലത്ത് ജീവിക്കുന്ന നമുക്ക് ഇതൊക്കെ എന്ത് ചർച്ചയാണ് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ? ചിന്തിക്ക്. ദീൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കാതെ, ഒരു വിശ്വാസത്തിന്റെ അടിത്തറ എന്താണെന്ന് മനസ്സിലാക്കാതെ കാടടച്ചങ്ങ് വെടിവെക്കുന്ന കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കണേ. അങ്ങനെയൊന്നുമല്ല. അതൊന്നും നമുക്കതിൽ നമ്മൾ വ്യാകുലപ്പെടുത്തുന്ന ആകുലതപ്പെടുത്തുന്ന ഒന്നും തന്നെ അതിലില്ല. അള്ളാഹു നമുക്ക് ഈമാനോടെ ജീവിക്കാനും ഈമാനോടെ മരിക്കാനും ഭാഗ്യം തരട്ടെ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുന്നവരാകണം.
അപ്പോൾ ഈ ഒരു വിഷയമാണ് ഇപ്പൊ സംഘികൾക്ക് കുരു പൊട്ടി, സംഘികളുടെ കുരു ഇങ്ങനെ പൊട്ടി ഒലിച്ച് അവന്മാർ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്നുകൊണ്ട് ഇങ്ങനെ വിരയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സുരേഷ് ഗോപി ചേട്ടനും ഈ റംസാനും ഇനി ഏതെങ്കിലും പള്ളി കയറുന്നുണ്ടോ ഇല്ലയെന്നുള്ളത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കുക. കാരണം കഴിഞ്ഞ ഇലക്ഷൻ ആയപ്പോഴത്തേക്ക് പള്ളിയിലും ചർച്ചിലും ഒക്കെ കയറി ചർച്ചിൽ കൊണ്ട് മറ്റേ പൊന്നും കുരിശ് കൊടുത്ത അവസാനം അത് വെള്ളി പിന്നെ ചെമ്പ് കുരിശായി മാറിയതൊക്കെ നമുക്കറിയാം. അങ്ങനെ ഈ ജനങ്ങളെ വിഡ്ഢികളാക്കുകയും ജനങ്ങളെ പൊട്ടന്മാരാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പമ്പര വിഡ്ഢികൾ ഇവന്മാർ കാലാകാലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വലിയൊരു ക്യാമ്പയിൻ, അതായത് ഇവനൊക്കെ ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയി പഠിക്കുന്ന അല്ലെങ്കിൽ അവിടുന്ന് കൊടുക്കുന്ന ക്യാപ്സൂൾ അപ്പാടെ വിഴുങ്ങിയിട്ട് ഇവിടെ വന്ന് ഛർദ്ദിക്കുമ്പോൾ ഈ വിവരവും വിദ്യാഭ്യാസവുമുള്ള ജനങ്ങൾ ഇത് നല്ല രീതിയിൽ വീക്ഷിക്കുന്നുണ്ട്. അവർ നല്ല രീതിയിൽ ഇതിനുള്ള പണിയും കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും കൃത്യമായ രീതിയിൽ സമൂഹ മാധ്യമങ്ങൾ ഇതിനും നല്ല ശക്തമായ ഭാഷയിൽ തന്നെയാണ് ഓരോരുത്തരും ഇതിന് മറുപടി കൊടുക്കുന്നത്. നടൻ വിജയ് കാണിച്ചത് അദ്ദേഹത്തിന്റെ ആ നന്മയുള്ള മനസ്സാണ്. വിജയ് ഇപ്പൊ നിസ്കരിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ നോമ്പ് പിടിച്ചതുകൊണ്ടോ അദ്ദേഹം മുസ്ലിം ആയി എന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുന്ന ഈ ഒരു ക്യാമ്പയിനില്ലേ, സത്യത്തിൽ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ചിരിയാണ് പറയുക. കാരണം കേരളത്തിലെ നമ്പർ വൺ കോമഡി പീസ്, കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ കോമഡി പീസായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ഊളകൾ. അതായത് വലിയ മന്ത് മറച്ചു വെച്ചിട്ട് ചെറിയ മന്തിലേക്ക് പോയി ഞോണ്ടാൻ നിൽക്കുന്ന ഈ ഇവന്മാരെ, ഈ ഞരമ്പ് രോഗികളെ നമ്മളിനി എന്ത് ഭാഷയിലാണ് നമ്മളിവരെ അഭിസംബോധന ചെയ്തത്? എൻ്റെ എല്ലാവരും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മളെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.